രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന മാങ്കുളം പഞ്ചായത്തിലെ കള്ളക്കുട്ടിക്കുടി ആദിവാസി സങ്കേതത്തിലേക്ക് ഗതാഗതയോഗ്യമായ പാലം പുതുക്കി നിർമ്മിക്കുവാൻ നടപടിയില്ല. പാലം തകർന്നതോടെ ഈറ്റ കൊണ്ടുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെയാണ് ആദിവാസികളടക്കമുള്ളവർ പുറംലോകവുമായി ബന്ധപ്പെടുന്നത്. പാലം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നതല്ലാതെ പാലം നിർമ്മാണം അനന്തമായി നീളുകയാണ്. കാലവർഷം ശക്തമായാൽ കള്ളക്കുട്ടിക്കുടി ആദിവാസി സങ്കേതം പൂർണ്ണമായും ഒറ്റപ്പെടും. വർഷങ്ങളായി അനുഭവിക്കുന്ന യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കുടി നിവാസികളുടെ അഭ്യർത്ഥന. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് കോരിച്ചൊരിയുന്ന മഴയിലും ഉരുൾപൊട്ടലിലും മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട കള്ളക്കുട്ടിക്കുടി ആദിവാസി കോളനിയെ തകിടം മറിച്ചത്. കോളനിയെ ജനവാസ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന പാലം ഒഴുകിപ്പോയതോടെ ഇവിടം ഒറ്റപ്പെട്ടു. പുതിയ പാലം നിർമ്മിച്ചു നൽകാൻ പലകുറി അധികൃതരെ സമീപിച്ചെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. മുളയും ഈറ്റയും കൊണ്ട് നിർമ്മിച്ച പാലത്തിലൂടെ അപകടം മുന്നിൽ കണ്ടാണ് കുഞ്ഞുകുട്ടികളും വയോധികരും അടക്കമുള്ള കുടിനിവാസികൾ സഞ്ചരിക്കുന്നത്. പലപ്പോഴും താൽക്കാലിക പാലം തകരുന്നത് പതിവാണ്. കാലവർഷം അടുത്തെത്തിയതോടെ കുടിനിവാസികൾ ആശങ്കയിലുമാണ്. പ്രളയം കഴിഞ്ഞ ഏഴ് വർഷമായിട്ടും പാലം നിർമ്മിക്കുവാൻ നടപടിയില്ലെന്നാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നത്. Idukki M P Dean Kuriakose fund അനുവദിക്കാമെന്ന് അറിയിച്ചുവെങ്കിലും റീബിൽഡ് കേരളയിൽപ്പെടുത്തി പാലം നിർമ്മാണത്തിനും മറ്റുമായി മൂന്ന് കോടി രൂപ അനുവദിച്ചായി മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പറഞ്ഞതുമൂലമാണ് പാലം പണി നീളുവാൻ കാരണമെന്ന് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ആരോപിച്ചു. എം പി ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികളടക്കം നടന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതി പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും സാജു ആവശ്യപ്പെട്ടു.
റീബിൽഡ് കേരളയിൽപ്പെടുത്തി മൂന്ന് കോടിയിലധികം അവിടെ ഫണ്ട് അനുവദിപ്പിച്ചിട്ടുണ്ട് എന്ന് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പറഞ്ഞ സ്ഥിതിക്ക് ടെൻഡർ നടപടിയിലേക്ക് കടക്കാൻ തുടങ്ങിയ ആ ഒരു എം പിയുടെ ഫണ്ട് വേണ്ട എന്ന് മാങ്കുളത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ നാളിതുവരെയായിട്ടും അതിനുവേണ്ട ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. രണ്ട് മാസത്തിനകം ഇവിടെ വർഷകാലം ആരംഭിക്കുകയാണ്. പാവപ്പെട്ട ആദിവാസികൾ ജീവൻ പണയം വെച്ചുകൊണ്ട് അവർ സ്വയം നിർമ്മിച്ച ഈറ്റപ്പാലത്തിലൂടെയാണ് അക്കരെ ഇക്കരെ കടന്നു പോകുന്നത്. വളരെ അടിയന്തരമായിട്ട് ഇരുപത് ലക്ഷം വേണ്ട എന്ന് പറഞ്ഞ ആ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് റീബിൽഡ് കേരളയിൽപ്പെടുത്തി എന്ന് പറയുന്ന ആ ഫണ്ട് വിനിയോഗിച്ച് അവർക്ക് നടപ്പാത നിർമ്മിച്ചു കൊടുത്ത് അവരുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
മുതുവാൻ സമുദായത്തിൽപ്പെട്ട നിരവധി കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. വിദ്യാർത്ഥികളടക്കം ഏറെ ഭീതിയോടെയാണ് ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. അരി ഉൾപ്പെടെ അവശ്യ വസ്തുക്കൾ കോളനിയിലെത്തിക്കുവാനും പ്രദേശവാസികൾ ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. ആദിവാസി കുടുംബങ്ങളിലെ കിടപ്പ് രോഗികളെ ചികിത്സിക്കാൻ ഏറെ കഷ്ടങ്ങൾ സഹിച്ചാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ അസുഖം ബാധിച്ചാൽ രോഗികളെ ചുമന്നുകൊണ്ടുവേണം പുറം ലോകത്ത് എത്തിക്കുവാൻ. പാലത്തിനായി എം പി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചോ പഞ്ചായത്ത് മുൻകൈയെടുത്തോ പാലം നിർമ്മാണം നടത്തണമെന്നാണ് കാണി ബാലകൃഷ്ണൻ ആവശ്യപ്പെടുന്നത്.
ഈ കള്ളക്കൂട്ടിക്കുടിയിൽ ഞങ്ങൾ ആകെ നൂറ് പേർ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പോയ പാലം ഇതുവരെ നിർമ്മാണം ശരിയാക്കി തന്നിട്ടില്ല. പഞ്ചായത്തിൽ വന്ന ഇരുപത് ലക്ഷം രൂപ എം പി ഫണ്ട് വന്നായിരുന്നു. ആ ഫണ്ട് ഇതുവരെ നിർമ്മാണങ്ങളായിട്ടോ ഒന്നും ചെയ്തിട്ടുമില്ല. അത് എന്തായി എന്നുള്ള പോലും അറിഞ്ഞിട്ടുമില്ല ഞങ്ങൾ കള്ളക്കുട്ടിക്കുടിക്കാർ. പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് വേറെ ഫണ്ടുണ്ടെന്നും പറഞ്ഞ് തട്ടിമാറ്റി കഴിഞ്ഞതാണ്. ഈ പ്രാവശ്യം ഇനി കമ്പി എന്തെങ്കിലും നല്ല രീതിയിൽ കമ്പി അങ്ങ് അനുഭവിച്ച് തന്നാലേ ഞങ്ങൾക്ക് പിള്ളേരെ കടത്തി പഠിപ്പിക്കാനും ഞങ്ങൾക്ക് ആഹാര ഭക്ഷണ സാധനത്തിലേക്ക് എത്തിക്കാനും റേഷൻ മേടിക്കാനും ഞങ്ങൾക്കൊരു രോഗിയെ കൊണ്ടുപോകാനും ഇനി ആ ഒരു പാലം മാത്രമേ ഉള്ളൂ ഈ വർഷത്തെ ആശ്രയം. അത് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് കമ്പി നമുക്ക് ശരിയാക്കി തരുവാണ് നല്ലത്.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ മഴ കനത്ത നാശമാണ് ഇവിടെ വരുത്തിയത്. നിരവധി വീടുകളും ഹെക്ടർ കണക്കിന് കൃഷിയും നശിച്ചു. ഓരോ കാലവർഷവും തങ്ങൾക്ക് ദുരിതം മാത്രം നൽകിയാണ് കടന്നു പോകുന്നതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. കോളനിക്കാർ പരസ്പര സഹകരണത്തോടെ താൽക്കാലികമായി പണിത കൂരകളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പുതിയ പാലം നിർമ്മിക്കാൻ തുക അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നുണ്ടെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. എത്രയും വേഗം പാലം നിർമ്മിച്ച് കുടി നിവാസികളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ. News bureau, Adimaly.